സാർ, ഈ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്.
ഉം.
അദ്ദേഹത്തിന് നിയമം ബാധകമല്ലെന്നാണോ? ഈ ചോദ്യം ചോദിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം ഇന്നലെ അദ്ദേഹം ബീഹാറിൽ ഒരു സർവകലാശാലയിൽ അദ്ദേഹത്തിനൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവിടെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യാനായിട്ട് അദ്ദേഹം ചെന്നു.
ഉം.
ആ ചെന്ന വഴിക്ക് അവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ വളരെ വലുതാണ്.
ഉം.
വളരെ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് പോയിട്ടൊരു ഒരു ഒരു ജനപ്രതിനിധി, ഒരു സാധാരണ വാർഡ് കൗൺസിലർ പോലും അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇങ്ങനെയൊന്നും പെരുമാറില്ല.
ഉം. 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 ഉം.
അങ്ങനത്തെ പെരുമാറ്റമാണ് രാഹുൽ ഗാന്ധി അവിടെ കാഴ്ചവെച്ചത്.
ഉം.
എന്താണ് സാർ ഈ രാഹുൽ ഗാന്ധിക്ക് എന്താണ് സംഭവിച്ചത്?
ഈ രാജാവിൻ്റെ മകൻ എന്നൊക്കെ പറയുന്നത് പോലെ കോളേജ് കുമാരന്മാരുടെയും കുമാരിമാരുടെയും മുമ്പിൽ ഷൈൻ ചെയ്യാൻ ഇദ്ദേഹത്തിന് വലിയ ഉത്സാഹമാണ്. അതിപ്പോൾ വിദേശത്തായാലും ശരി, ഇന്ത്യയിലായാലും ശരി. ഇത് പാവപ്പെട്ട ദർഭംഗ ഹോസ്റ്റലിലെ ദളിത് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലാണ് പോയി ഷൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഓ
ഇവിടെ ഇപ്പോൾ ഇന്ത്യ ഒരു യുദ്ധത്തെ നേരിട്ട് കനത്ത അന്തരീക്ഷത്തിൽ ജാഗരൂകത പാലിച്ചുകൊണ്ട് നിൽക്കുന്നു ഇന്ത്യൻ സൈന്യം. അവരെ ജീവനും തൃണവൽഗണിച്ചുകൊണ്ട് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തുകൊണ്ട് ഒരു ശത്രു രാഷ്ട്രത്തിനെതിരെ, അതിനെ സഹായിക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടി രാപകൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ ഷൈൻ ചെയ്യാൻ വേണ്ടി ബീഹാറിലെ ഒരു ഹോസ്റ്റലിലേക്ക് പോയിട്ട് ഇയാൾക്ക് തന്നെ പറയുന്നില്ല ഇതെന്താണെന്നറിയാം.
അതെ അതെ
ഇവിടെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അത്യാവശ്യമായിട്ട് ഇപ്പോൾ ജാതി സെൻസസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് നടത്തത്തില്ല എന്ന് പറഞ്ഞിട്ട് പോയതാണെങ്കിൽ ഇവിടെ പോയതെന്തിനാ പറയുന്നത്? ജാതി സെൻസസ് മന്ത്രിസഭ തീരുമാനിച്ചു കഴിഞ്ഞു, എടുക്കുമെന്ന് പറഞ്ഞു. പല രഹസ്യങ്ങളും ഇപ്പോൾ പുറത്തു വരും. അതിനു മുമ്പ് ഇതിൻ്റെ ക്രെഡിറ്റാണെന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ്റെ നട്ടെല്ല് തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇത് നമ്മുടെ കുഞ്ഞാണെന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്നത് പോലെ ജാതി സെൻസസ് വന്നത് എൻ്റെ മിടുക്കുകൊണ്ടാണെന്ന്. അങ്ങനെ രാഹുൽ ഗാന്ധി എന്തെല്ലാം വിഡിത്തങ്ങൾ പറഞ്ഞു അതെല്ലാം ചെയ്യാനിരിക്കുകയാണോ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷമുള്ള സർക്കാർ? ഇയാൾ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഇയാൾക്ക് എന്തെങ്കിലും വാഗ്ദാനം കൊടുത്തോ ഞങ്ങളിത് നടത്തുമെന്ന്? മറിച്ചല്ല രാഹുൽ ഗാന്ധി, നിങ്ങളുടെ കള്ളം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണിത്. നിങ്ങൾ യാദവ രാഷ്ട്രീയത്തിൻ്റെ ഹിമാലയത്തിൽ നിന്നുകൊണ്ട് നേടിയ വോട്ടുകൾ, അതിൻ്റെ ഫലശൂന്യത, അതിൻ്റെ കാപട്യം ഒക്കെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള സന്ദർഭമാണ്. ഉത്തർപ്രദേശിലെ അഖിലേഷ് യാദവ്, അതുപോലെ തന്നെ ഇവിടെ ബീഹാറിലിപ്പോൾ തേജസ്വി യാദവ്, ഇവരൊക്കെ കൂടി യാദവ വോട്ടുകൾ കൊണ്ട് കളിക്കുന്ന കളി.
അതെ,
എല്ലാവിധ സംവരണ അവകാശങ്ങളും അവർ നേടിയെടുത്തിട്ടുണ്ട്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാഭ്യാസപരമായ പുരോഗതി, തൊഴിലിൽ അവർക്ക് മേൽക്കൈ, ഇതെല്ലാം നേടിയിട്ട് അവർക്ക് താഴെയുള്ള കൂർമികൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ, അതിൽപ്പെട്ടയാളാണ് നിതീഷ് കുമാർ. അങ്ങനെയുള്ള ആൾക്കാർ ആ ജാതി വിഭാഗത്തിൽ മഞ്ചി എന്ന് പറയുന്ന ജാതി വിഭാഗക്കാർ അവരനുഭവിക്കുന്ന ബീഹാറിലെ ഗ്രാമങ്ങളിൽ പോയി നമുക്ക് നോക്കിയാലറിയാം, കുട്ടികൾ പട്ടിണിയുടെ വട്ടത്ത് കിടക്കുന്ന വിദ്യാഭ്യാസം ലഭിക്കാത്ത കുട്ടികൾ.
ഒരു പട്ടികജാതി വിഭാഗം. അതെ
ഇത് എന്തിൻ്റെ സൃഷ്ടിയാണ്? 60 വർഷത്തെ കോൺഗ്രസിൻ്റെ ഭരണത്തിൻ്റെ സൃഷ്ടിയാണ്. മറ്റാരുമല്ല ഭരിച്ചിരുന്നത്, നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ ആണ്, അമ്മുമ്മമാരും ഒക്കെയാണ് ഈ രാജ്യം ഭരിച്ചിരുന്നത്.
അത് ഞാൻ അങ്ങനെ
അവരിവർക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒരു കുന്തവും ചെയ്യില്ലാതെ ഇപ്പം നാടകം കാണിക്കുന്നു. ഈ കൊച്ചുകുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ, ദളിത കുട്ടികൾ പൊട്ടന്മാരാണെന്നാണോ താങ്കൾ വിചാരിച്ചത്? ചോദിക്കും.
സാർ, അത് ഇടയ്ക്ക് അങ്ങ് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് ഓർമ്മയിൽ വന്നൊരു കാര്യം. നിതീഷ് കുമാർ ആദ്യം അവിടെ മുഖ്യമന്ത്രിയാകുന്നു. BJP JDU സഖ്യം NDA അവിടെ വരുന്നു. അവരാദ്യം ചെയ്തത് 2 ലക്ഷം അധ്യാപകർക്കാണ് അവിടെ നിയമനം കൊടുത്തത്. കാരണം സ്കൂളുകളിലൊന്നും അധ്യാപകരില്ലായിരുന്നു.
ഇല്ല, അധ്യാപകരില്ല.
ഇത് ഞാൻ പറയുന്നത് 2006-7 ആ കാലത്തൊക്കെയുള്ള ഒരു ആ സമയത്താണല്ലോ ഈ JDU സഖ്യം വരുന്നത്.
അതെ,
ഇടയ്ക്ക് അവിടെ രാഷ്ട്രപതി ഭരണമായിരുന്നു, ആർക്കും മേൽക്കൈയില്ലായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രപതി ഭരണമായി.
ആ
പിന്നീട് കോൺഗ്രസിൻ്റെ സീറ്റുകൾ സമ്പൂർണ്ണമായിട്ടും തകരുകയും JDUവും BJPയും കൂടെ ഉള്ള അലയൻസ് അവിടെ അധികാരത്തിൽ വരികയും ചെയ്തു, NDA. അന്ന് 2 ലക്ഷം അധ്യാപകർക്കാണ് അവിടെ നിയമനം കൊടുത്തത്.
നിയമനം.
അതുപോലെ തന്നെ പോലീസിലും വലിയ തോതിൽ പോലീസിലേക്കും മറ്റുമൊക്കെ ആളുകളെ റിക്രൂട്ട് ചെയ്തു.
അതെ,
അങ്ങനെ ശരിക്കും അന്ന് മുതലാണ് ബീഹാറിൽ എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചു തുടങ്ങി.
ബീഹാറിൽ മാത്രമല്ല ഉത്തർപ്രദേശിലും.
ഉത്തർപ്രദേശിൽ
ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞ് ഗൂണ്ടാ സ്റ്റേറ്റ് ആയിരുന്നു.
അതെ,
ആ ഗൂണ്ടായിസത്തിന്, ആ മാഫിയ ബന്ധങ്ങൾക്ക് അറുതി വരുത്തത് അവിടെ.
ഈ ബീഹാറിലും അങ്ങനെയായിരുന്നു സാർ, ജംഗിൾ രാജായിരുന്നു.
ബീഹാറിലെ വരാം. ബീഹാറിൽ ക്രിമിനൽ രാജായിരുന്നു, ക്രിമിനലുകളുടെ സംസ്ഥാനമായിരുന്നു.
അതെ,
അതെന്തുകൊണ്ടാണ്? വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരായിരുന്നു. അവർക്ക് തെറ്റേത് ശരിയേതെന്ന് അറിയാൻ വയ്യാത്ത കൂട്ടമായിരുന്നു. അവരെയാണ് വിദ്യാഭ്യാസം ചെയ്യിച്ച് ഇന്ന് എല്ലാ ഗ്രാമങ്ങളിലും, ബീഹാറിലെ എല്ലാ ഗ്രാമങ്ങളിലും ഒരു വിദ്യാലയമുണ്ട്, കുട്ടികളവിടെ പഠിക്കാൻ പോകുന്നുണ്ട്.
ഉവ്വ ഉവ്വ
പണ്ടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞു. ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം കൊടുക്കാതെ, വിദ്യാഭ്യാസം കൊടുക്കാതെ ക്രിമിനലുകളാക്കി മാറ്റിയ കോൺഗ്രസ് ഭരണം ഇപ്പോൾ പോയിരിക്കുക അവിടെ അവകാശവാദവുമായിട്ട്.
ഉവ്വ.
അത് നിങ്ങളുടെ അപ്പൂപ്പനോ അമ്മുമ്മയോ ആരെങ്കിലും ഇത് ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് എടുക്കാമായിരുന്നു. നരേന്ദ്രമോദി പറഞ്ഞ കാര്യത്തിന് ക്രെഡിറ്റ് എടുക്കാൻ നാണം വേണ്ടേ, ഉളുപ്പ് വേണ്ടേ?
അത് മാത്രമല്ല സാർ, ഈ പ്രോട്ടോകോൾ ലംഘിച്ച് സെക്യൂരിറ്റി മുൻകരുതലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി കാണിക്കുന്ന ഈ പോഴത്തരം, അത് അങ്ങനെ തന്നെ പറയണം. ഈ പറയുന്നത് പോലെ ബീഹാറിൽ ഇപ്പം സംഭവിച്ചത്, അവിടുന്ന് വരുന്ന പ്രധാന ആക്ഷേപം, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വിളിച്ച ആ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്കല്ല രാഹുൽ ഗാന്ധി പോയത്, അതിന് നേർ വിപരീത ദിശയിൽ. അപ്പോൾ അവിടെ സെക്യൂരിറ്റിക്കാർ തടഞ്ഞു. അവർ പറഞ്ഞു, ഇല്ല അവിടേക്ക് പോകാൻ സാധിക്കില്ല, അങ്ങേക്ക് സെക്യൂരിറ്റി ക്ലിയറൻസ് ഇല്ല, ഞാൻ പോകും. അവരെ കൈയൊക്കെ തട്ടി മാറ്റി വലിയ ഷോയൊക്കെ നടത്താൻ ചെന്നു
അത് പണ്ടും അങ്ങനെ ആയിരുന്നല്ലോ. അദ്ദേഹം പാർലമെൻറ്റ് MP-മാരെ, സ്ത്രീകളെ ഉൾപ്പെടെ ദളിതരെ ഉൾപ്പെടെ തട്ടി മാറ്റി വീഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് കടന്നത്. ഇങ്ങനെ വിവരദോഷിയായ ഒരു രാഷ്ട്രീയക്കാരനെ വെച്ച് തങ്ങളുടെ നേതാവാക്കിക്കൊണ്ട് തീരുമാനങ്ങളെടുക്കാൻ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ് കോൺഗ്രസിന്. അതിൻ്റെ ഫലങ്ങൾ തന്നെയാണ് ഇപ്പോൾ ശശി തരൂരിലൂടെ, അതുപോലെ തന്നെ K സുധാകരനിലൂടെ, P ചിദംബരത്തിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
P ചിദംബരത്തിലൂടെ.
ഈ വിവരദോഷിയെ സഹിക്കാൻ വയ്യാതായിരിക്കുകയാണ് കോൺഗ്രസ്. ഇതുകൊണ്ട് മോദിക്ക് നേട്ടവും കോൺഗ്രസിന് നഷ്ടവുമാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതല്ല, പൊതുവെ BJPയുടെ ഓഫീസിൽ ഈ ഇങ്ങനെ എഴുതി വെക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, രാഹുൽ ഗാന്ധി ഈ പാർട്ടിയുടെ ഐശ്വര്യം.
അല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ നമ്മൾ ഗൗരവത്തിലെടുത്തു കഴിഞ്ഞാൽ പ്രശാന്ത്, നമ്മുടെ ഈ ഹോസ്റ്റൽ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ പോലെ സെഡ് കാറ്റഗറിയിൽപ്പെട്ട ഒരാൾക്ക് പറ്റിയ സ്ഥലമാണോ? നോക്കൂ, ഇത് കുട്ടികളുടെ സ്വകാര്യതയല്ലേ, ദളിതരുടെ സ്വകാര്യതയല്ലേ അവരുടെ ഹോസ്റ്റൽ മുറി എന്ന് പറയുന്ന സ്വകാര്യ മുറികളല്ലേ അത്.
അതെ അതെ.
അവിടെ പോയിട്ടൊരാൾ
അല്ല, അത് മുൻകൂട്ടി അറിയിച്ച് സന്ദർശിക്കാം, സന്ദർശിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
സന്ദർശിക്കാം. അവരുടെ മെസ് ഹാളിൽ നിന്ന് പ്രസംഗിക്കേണ്ട ആളാണോ ഇസഡ് കാറ്റഗറി സംരക്ഷണം കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന രാഹുൽ ഗാന്ധി?
അതെ അതെ
അവിടെ മൈതാനമാണോ? നിങ്ങൾക്ക് പ്രസംഗിക്കാൻ നല്ല സൗകര്യമായിട്ട് ടൗൺ ഹാൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, അവിടെ പോയി പ്രസംഗിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനതനുസരിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ ഒരു ബഹളമുണ്ടാക്കാൻ നിതീഷ് കുമാർ തന്നെ എപ്പോഴും ഇങ്ങനെ.
അതെ. അല്ല, മുമ്പും ഇത് കണ്ടിട്ടുണ്ട് സാർ. നമ്മളെ കാശ്മീരിൽ പുൽവാമയിൽ രാഹുൽ ഗാന്ധി ഇതുപോലെ പിന്നെ സുരക്ഷ ഇത് തെറ്റിച്ചുകൊണ്ട് അന്ന് അവിടെ കാണിച്ച കോലാഹലം, അതുപോലെ ഭാരത് ജോഡോ യാത്രക്കിടയിൽ ഇയാൾ കാണിച്ച കോലാഹലം. അതായത് ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് ഒരു ഒറ്റ ഓട്ടമാണ്. ഈ മുഴുവൻ സെക്യൂരിറ്റിക്കാരും രാഹുൽ ഗാന്ധിയുടെ കൂടെ ഓടേണ്ടത്. ഇയാൾ എപ്പോഴും ഓടും എപ്പോഴും ഓടത്തില്ല എന്നൊന്നും അവർക്കറിയത്തില്ല.
എന്ത് മനുഷ്യനാണ് ഇയാൾ, എന്ത് രാഷ്ട്രീയക്കാർ, ഇസഡ് കാറ്റഗറി വാങ്ങിച്ചുകൊണ്ട് പെരുമാറും.
ഇങ്ങനെ അതെ, ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത പെരുമാറ്റം.
ഉത്തരവാദിത്വം ഇയാൾ എങ്ങനെ രാജ്യത്തിനോട് ഉത്തരവാദിത്വം കാണിക്കും പ്രധാനമന്ത്രിയായാലേ?
അല്ല, പ്രതിപക്ഷ നേതാവാണേ, ആ ഗൗരവം, ആ പദവിയുടെ ഗൗരവം പോലും രാഹുൽ ഗാന്ധി മറന്നുപോയിരിക്കുന്നു.
ഇത് പറയാൻ സമയമില്ല കോൺഗ്രസ്സുകാർക്ക്. നിങ്ങളുടെ പാർട്ടിക്കാരനല്ലേ, നിങ്ങളുടെ നേതാവല്ലേ, നിങ്ങൾ പറയാൻ സമയമായില്ലേ? ഇങ്ങനെ ഉമ്മ വാലുമാട്ടിക്കൊണ്ട് ചുറ്റും നിന്നാൽ മതിയോ നിങ്ങൾ കാര്യസാധ്യത്തിന് വേണ്ടി, ഉപകാരസ്മരണയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്തൊക്കെയാണ് ഇയാൾ കാട്ടിക്കൂട്ടുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ വഴിയിലിരുന്ന് പെറോട്ട കഴിക്കുക, വാഴയ്ക്കാപ്പം തിന്നുക, ഇതൊക്കെ എന്ത് ഇതിന് ഇതാണോ?
അതെ. അല്ല, പണ്ട് കടലിൽ ചാടിയ ആളാ ഈ പിന്നെ മീൻപിടുത്ത മത്സ്യത്തൊഴിലാളികളോടൊപ്പം കടലിൽ പോയി, kerala ത്തിൽ വന്നിട്ട് കടലിൽ പോയി.
കടലിൽ ചാടുക, ആ
അങ്ങനെ ഉൾക്കടലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഒരാവേശം, അയാൾ ബോട്ടിൽ നിന്നെടുത്ത് ചാടി, എടുത്ത് കടലിലേക്ക് ചാടി.
ബോട്ടിലോട്ടെടുത്ത് ചാടുക. നിങ്ങൾക്കിങ്ങനെ സർക്കസ് കാണിക്കാനുള്ള അല്ല ഇതൊക്കെ.
ഇതൊക്കെ എന്തൊരു അബദ്ധമാണ് കാണിക്കുന്നത്.
എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഉടനെ മോദിക്ക് വഴി വരും.
മോദിക്ക് പറയും.
അതാണ് ഇയാളുടെ രീതികൾ.
അല്ല, ഒരു വാസ്തവത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം ഞാൻ മനസ്സിലാക്കുന്നത്, ജനാധിപത്യത്തിൽ കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുകളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയും അവരുടെ വീഴ്ചകൾ കണ്ടെത്തി യഥാവിധി അത് ഉന്നയിച്ച് അവരെ തിരുത്തുകയും, ഒരു തിരുത്തൽ ശക്തിയാണ് പ്രതിപക്ഷം. പക്ഷേ
പാർലമെൻറ്റിൽ വന്നിട്ട് വേണ്ടേ, വിദേശ സന്ദർശനമാണ് കൂടുതലും.
ഇവിടെ രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ വന്നാൽ വാ തുറക്കില്ല, അമേരിക്കയിൽ പോയി വേണ്ട കോലാഹലം ഉണ്ടാക്കും, അവിടെ ചെന്ന് മോദിയെ ചീത്ത പറയും.
വരുന്നത് തന്നെ അപൂർവം, വിദേശ സന്ദർശനമാണ് കൂടുതലും.
അതെ, ഇത് എന്തിനാണ് സാർ ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അവിടെ പോയി ഷൈൻ ചെയ്യുക എന്നുള്ളതാണ്. എന്ത് രാജ്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഒരാളിനെ പിടിച്ച് നേതാവാക്കി വെക്കുന്ന കോൺഗ്രസിൻ്റെ ഗതികേട്. അവരെ നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാളുണ്ടായെങ്കിൽ മാത്രമേ ഇങ്ങനെ ശരിയാവൂ, ഇതിന് പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസം, ഒരു മിഥ്യാധാരണയുടെ പുറത്താണ് ഇവർ പോകുന്നത്. അങ്ങനെ ഫലത്തിലിപ്പോൾ ഒരു കുടുംബം മാത്രമേ ഉള്ളൂ മോദിക്കെതിരായിട്ട്, മറിച്ച് ഒരു പ്രതിപക്ഷം ഇല്ല എന്നുള്ള അവസ്ഥയാണ്.
അതെ, അതാണ്
പ്രതിപക്ഷ നേതാവായിട്ടായിട്ടും ഒരു ഉത്തരവാദിത്വവും കാണിക്കാത്ത രീതിയിലാണ് ഇവിടെ ഹോസ്റ്റലിൽ പോയിട്ട് അദ്ദേഹം. കോൺഗ്രസ്സുകാരെന്താണ് ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്? ദലിതർക്ക് വേണ്ടിയിട്ട് ഏകലവ്യ സ്കൂൾ സ്ഥാപിച്ച ആളാണ്.
കോപ്രായങ്ങളൊക്കെ.
സ്റ്റാൻഡപ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ് ദളിതർക്ക് വേണ്ടി പ്രത്യേക പദ്ധതി നടപ്പാക്കിയ ആളാണ് രാഹുൽ ഗാന്ധി. നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, എന്തെങ്കിലും വിവേചനം ഉണ്ടോ ഇപ്പോൾ ദളിതർക്ക്? ഏത് ദളിതന് വേണമെങ്കിലും ഇവിടെ അദാനിയാവാൻ പറ്റില്ലേ, ടാറ്റയാവാൻ പറ്റില്ലേ, ബിർളയാവാൻ പറ്റില്ലേ? ലൈസൻസ് രാജ് എന്ന് പറയുന്ന നിങ്ങളുടെ സമ്പ്രദായം എടുത്തു കഴിഞ്ഞിട്ടില്ലേ? ഇവിടെ is of doing ബിസിനസ്സാണ്. ഏതൊരാൾക്കും ഏത് ജാതിയിൽപ്പെട്ടോ മതത്തിൽപ്പെട്ടോ ആൾക്കും വലിയ വ്യവസായിയായി തീരാനുള്ള അന്തരീക്ഷം നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു is of doing business നമ്മുടെ വ്യവസായ അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം, ഇക്കോ സിസ്റ്റം വളർത്തിയെടുത്തിട്ടുണ്ട്. ആർക്കും വലിയ പണക്കാരനാവാം, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങളാകൂ, നിങ്ങൾ മുന്നോട്ട് വരൂ. ആരാണ് നിങ്ങളെ തടയാനുള്ളത്? ഏത് ദലിതനെ ആരാണ് ഇവിടെ തടയുക? ഒരാളും തടയുകയില്ല. പിന്നെ ഇങ്ങനെ അവരെ പിന്നെ ദളിതരാണ് ദളിതരാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിച്ചമർത്താനുള്ള നിങ്ങളുടെ ആ സവർണ മനോഭാവം ഉണ്ടല്ലോ, അതാണ് മാറ്റേണ്ടത്. ജാതിരഹിതമായ ഒരു സമൂഹത്തെയാണ് നമുക്ക് സൃഷ്ടിക്കേണ്ടത്. ജാതി സെൻസസ് നടത്തുന്നത് ഓരോ ജാതിയും സംവരണത്തിൻ്റെ പേരിൽ ഈ രാജ്യത്തെ നികുതി പണം കൊണ്ട് ചെലവാക്കുന്ന പണം ഏതൊക്കെ ജാതികൾക്ക് പോകുന്നു, ഏതൊക്കെ ജാതികൾക്ക് കിട്ടാതിരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ കൊണ്ടുവന്ന് ജാതി രാഷ്ട്രീയം കളിക്കല്ലേ, അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി. ഇതിപ്പോൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ജാതിയേ ഉള്ളൂ, അത് യുവാക്കളാണ്. ആ യുവാക്കൾ, അതുപോലെ തന്നെ കർഷകർ, അതുപോലെ നമ്മുടെ സൈനികർ, ഇതാണ് നമ്മുടെ ജാതികളിപ്പോൾ.
സൈനികർ.
ആ ജാതികളെയാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അല്ലാതെ ഈ ചാതുർവർണ്ണ്യത്തിൻ്റെ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് വീണ്ടും അത് അന്ധവിശ്വാസങ്ങളുടെ അതിൻ്റെ നെട്ടായത്തിലേക്ക് നമ്മൾ പോവുകയല്ലല്ലോ ചെയ്യേണ്ടത്. വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യുക.
എന്തായാലും സാർ, വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഇതിന് കൃത്യമായ മറുപടി കൊടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി ഈ അനാവശ്യമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഈ പറയുന്നത് പോലെ സെക്യൂരിറ്റി സുരക്ഷാ വീഴ്ചകൾ മനഃപൂർവ്വം ഉണ്ടാക്കാനും ശ്രമിക്കുന്നത് നാടകം കളിക്കുക.
നാടകം കളിക്കുകയാണ്, നാടകം കളിക്കുകയാണ്, കപട നാടകം കളിക്കുകയാണ്.
അതെ,
ആത്മാർത്ഥമായിട്ട് ദളിതർക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ, അതെ,
ഇപ്പോൾ കാപട്യം പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നുണയനും കാപട്യക്കാരനുമാണ്.
അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ അവരെ അപമാനിച്ചിട്ട് സീതാറാം കേസരിയെ പോലുള്ളവരെ, ജഗജീവൻ റാമിനെ പോലുള്ളവരെ അപമാനിച്ച് വേദനിപ്പിച്ചിട്ട് ഇപ്പം കണ്ണീരൊഴുക്കുകയാണ്, മുതല കണ്ണീരൊഴുക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
അതെ അതെ,
ഇന്ന് ദലിതർ, ഇന്ത്യയിലെ ദലിതർ എന്ന് പറഞ്ഞാൽ അതിശക്തരാണ്. നമ്മുടെ രാഷ്ട്രപതി ആദിവാസി വർഗത്തിൽപ്പെട്ട ആളാണ്. നോക്കൂ, അഭിമാനിക്കുകയാണ് ഇന്ത്യ, ഓരോ ഇന്ത്യക്കാരനും.
ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്ന് വരുന്ന ആളാണ്.
ചീഫ് ജസ്റ്റിസ്, അതെ, പ്രധാനമന്ത്രി, അതെ അതെ
പ്രധാനമന്ത്രി ഒരു OBC-കാരനാണ്.
അതെ, വ്യാസനും വാൽമീകിയും ഒക്കെ നമ്മുടെ പുരാണങ്ങളുമൊക്കെ എഴുതിയ വീരഗാഥകളും എഴുതിയ ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സാംസ്കാരികമായ പിന്നടത്തത്തിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്.
അതെ,
പിന്നടത്തമെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ ശരിയായിട്ടുള്ള സംസ്കാരത്തെ കാണിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ പോയിരിക്കുന്നു. ഇടയ്ക്ക് നിങ്ങൾ ഈ ദളിതർക്ക് വേണ്ടിയിട്ട് നാശം വിതച്ചത് കോൺഗ്രസിൻ്റെ ഭരണമാണ്. അവരെ ഒന്നുമല്ലാത്തവരാക്കി തീർത്തത്. എന്നിട്ടിപ്പം ഒരു ഉളുപ്പുമില്ലാതെ അവിടെ പോയിട്ട് ദളിതരുടെ പ്രീതി പറ്റാൻ പ്രീണിപ്പിക്കാൻ പോയിരിക്കും, പ്രീണിപ്പിച്ചുകൊണ്ടല്ല മോദി, അവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഗിരിജനങ്ങൾ, അതുപോലെ വന നിയമം ഇതൊക്കെ പാസ്സാക്കിക്കൊണ്ട് എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ഇവരെ ചെയ്തിരിക്കുന്നത്.
വോട്ട് ചോദിക്കുന്നു.
അത് നിങ്ങൾ കാണൂ, പഠിക്കൂ. എന്നിട്ട് പോയി ഈ കോപ്രായങ്ങളും നാടകങ്ങളും ഒക്കെ കേട്ടു. ആരും ഇത് കപട നാടകം വിശ്വസിക്കാൻ പോകുന്നില്ല. ടൗൺ ഹാളിൽ സ്ഥലം കിട്ടിയിട്ട് ഹോസ്റ്റലിനകത്ത് പോവുക എന്നൊക്കെ പറയുന്നത് എന്തൊരു തരംതാണ പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.